നമ്മുടെ ഈ ചാവക്കാട് പഞ്ചവടി ഭാഗത്തെ പുതിയ വന്നൊരു സംഭവമുണ്ട്, മറൈൻ വേൾഡ്. ഇതിന്റെ ഈ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഒരു പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ അവിടേക്കാണ് എൻ്റെ യാത്ര. അതായത് ഞാൻ റീല് കണ്ടുള്ള കേട്ടോ. ആ റീല് പറഞ്ഞുള്ളത് പാമ്പിനെ കയ്യിലെടുക്കുക, പക്ഷികളെ കയ്യിലെടുക്കുക, അങ്ങനെ പല പല കയ്യിലെടുക്കാൻ പറ്റിയ പല പല സംഭവങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മളത് കാണാനാണ് മെയിനായിട്ട് വന്നുള്ളത്. മെയിൻ അടയാളം ഈ മറൈൻ വേൾഡാണ്. അപ്പോൾ ഇവിടുന്ന് രണ്ടടി നടന്നു കഴിഞ്ഞാൽ ആ സ്ഥലം എത്തിയിട്ടാ. അപ്പോൾ നമ്മളിവിടുന്ന് വണ്ടി തിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് മെയിൻ റോഡ് അവിടുന്ന് അങ്ങനെ വരിക. അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരു സെൻറ്റർ ഉണ്ടാവും. സെൻറ്ററിൽ നിന്നുണ്ട് ലെഫ്റ്റ് അടിച്ച് പോയാൽ മതി. അവിടുന്ന് വരുമ്പോൾ റൈറ്റ് അടിച്ച് പോയാൽ മതി. അപ്പോൾ മറൈൻ വേൾഡിന്റെ പരിസരമാണ് ഈ കാണുന്നത്. നമ്മളങ്ങോട്ട് തിരിക്കുക കേട്ടോ. പിന്നെ നമ്മളിവിടെ ചോദിച്ചപ്പോൾ ടിക്കറ്റിന് ഒരു 150 രൂപ എന്ന് പറഞ്ഞു ഒരാൾക്ക് കേട്ടോ. രണ്ടാളൊക്കെ 300 രൂപ വരും. അപ്പോൾ അധികം റേറ്റ് ഒന്നുമില്ല. ഇവിടെ മറൈൻ വേൾഡിലൊക്കെ ടിക്കറ്റിന് 400 രൂപ വരിക. പക്ഷെ മറ്റേതിലാകുമ്പോൾ അനുഭവിക്കാൻ പറ്റും. പാമ്പുകളൊക്കെ എടുത്തിട്ടും പക്ഷികളെടുത്തിട്ടും അതിന്റെ ഇടയ്ക്ക് നിന്നിട്ടൊക്കെ അതൊരു വേറൊരു വൈബ് തന്നെയാണ്. അപ്പോൾ എനിക്ക് ഇതിന് കൂടുതൽ വൈബ് തോന്നുന്നത് ആ മറ്റേ പക്ഷികളെ സംഭവമാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് യാത്ര തിരിക്കട്ടോ. ഓർമ്മില്ല റമ്പില്ല. ഇതാണ് ഒട്ടകമാണല്ലേ ഫസ്റ്റ് ഒട്ടകം.
ഒരെണ്ണം കൊടുത്താ മതിയാ? ഒരെണ്ണം കൊടുത്താ മതി.
ഒരെണ്ണം ഓക്കെ കൊടുത്തോക്കാം.
ഒന്ന് കൊടുത്താൽ മതി.
ആയ് കയ്യിൽ കടിച്ചെന്നല്ലോ.
ഒരുപാട് പേര് അവിടെ ഫുഡ് കൊടുക്കുന്നുണ്ടല്ലേ കണ്ടില്ലേ?
കടിക്കണില്ല, വായ തുറക്കണില്ല. ആണ് ഞാൻ ആദ്യത്തെ ഒട്ടകം കാണും കേട്ടാ.
ഞാനാദ്യത്തിന് കാണുന്നു. ഇത് ഫീഡ്
എനിക്ക് എന്നാ കുറച്ച് തൊടല്ലോ, തൊടണ്ട ഏട്ടയ്യും ട്ടാ. ഇതടാ മോനെ കഴിച്ചോ. മസിലുള്ള കുതിര സംഭവം അല്ല, ഇണക്കണ്ടല്ലേ മനുഷ്യന്മാരോട്.
വേറെ
ഇതാണ് കഴുത. സ്നേഹം കുറച്ച് കുറവാ.
ഡീ എല്ലാത്തിന്റെ ഒരു പിക്ക് എടുത്ത കേട്ടാ.
കടിക്കുന്നുണ്ടല്ലോ.
ഏ ഇല്ലടാ,
കൈ കടിക്കും.
തൊട്ടൊക്കെ കടിക്കില്ല.
ആരാ പറഞ്ഞേ?
കണ്ടാ കുളക്കോഴി. എന്താടാ ഇത്?
എന്ത് പുള്ളാണ്ട് പുള്ള കാള പോലത്തെ സാധനം.
കാളെ. ഇതൊരു വെറൈറ്റി സംഭവമാണല്ലേ.
ചെറുതാ.
കുത്തു ഏട്ടയൂട്ടാ. സൈലന്റ് ആണ് ആളല്ലേ. ഇത് ജല്ലിക്കെട്ടാണോ?
ജല്ലിക്കെട്ടനത്തിലുള്ള സാധനം അത്.
മണി കണ്ടില്ലേ? പക്ഷെ അഗ്രസീവ് അല്ല.
സൈലന്റ് ആണ്.
നല്ല വെയിലാ, വെയിലും കൊണ്ട് നിക്ക സുന്ദരികള്.
ഗൈസ്, നമ്മളിപ്പോ ഈ സ്ഥലത്തിന്
ഇത് രണ്ട് പേടിച്ചാ.
എന്നെ ശ്രദ്ധിക്കണ്ടല്ലോ ഇല്ലേ?
എന്നെ നന്നായി നോക്കണുണ്ട്. തിന്നാൻ കൊടുത്ത നന്ദിയാവൂടാ. ഇവനെ നന്നായി നോക്കണുണ്ട്.
ആ പുഷ്പുണ്ടല്ലേ പുറത്തിരുന്ന് ഇങ്ങനെ റൈഡ് ചെയ്യുന്ന നോക്കി.
റൈഡൊക്കെ ചെയ്യാ. വാ അങ്ങോട്ട് പോവാ. നല്ല അടിപൊളി ഗാർഡൻ കേട്ടോ. ഇവിടെ കുറെ കുറെ സെക്ഷനുകളുണ്ട്, കാണിച്ചു തരാം. ഇതാ ഇവിടെ കുറെ ഉണ്ടടാ. ഇതാ നോക്കാം. താറാവ്,
താറാവ് സെക്ഷൻ
നീരടള്ള വെള്ളങ്ങള്. താറാവ് സെക്ഷനാടാ. തൊപ്പിയുള്ള താറാവുണ്ട്. ഇതോ വണ്ണം കൂടിയ താറാവോ.
പല ടൈപ്പ് സാധനങ്ങളുണ്ട്.
ആട് കൊമ്പ് നോക്കിയ വരച്ചതാണ്.
ആടിന്റെ
എന്നുവെച്ചാല് കുളക്കോഴിയാ.
നാല് കൊമ്പുണ്ടല്ലോ.
ആ ആണല്ലോ.
നാലുണ്ടോ?
മൂന്നെണ്ണല്ലേ?
നാല്.
ഉണ്ടല്ലേ? ആ, ഉണ്ടല്ലോ. പറമ്പില്ല.
ആടിനെ കയറൂരി വിട്ടേക്കല്ലോ.
അതെല്ലാരും കൂടെ പോകുന്നുണ്ട്.
എല്ലാവരുടെ ഇടയിലുണ്ട് ആട്. ഒരു പയ്യനെ ആടിനടുത്ത് കയറിയല്ലോ. ഇത് മിനി ലോപ്പ്, മിനി ലോപ്പ്. ഒരു ചെറിയൊരു മോലുണ്ടല്ലോ. പേടിച്ചാ. ഒരു പൂച്ച ഉണ്ട് കേട്ടോ. ഡേഞ്ചറസ്. ഹലോ, നോട്ടം നോക്കിയേ. ഹലോ, സിംഹത്തിന്റെ ലുക്കാട്ടോ. ഡ ഡ ഡ ബട ബട. ഓയ്, മൈൻഡില്ലല്ലോ. കേട്ടെന്നോ കേട്ടല്ലോ പൂച്ചേട്ടാ. ഇതൊരു സാധാരണക്കാരൻ. റബ്ബർ പോലെ ഉണ്ടല്ലോ. എന്താ പേര്? അവിടെ വേറെ ഒരുത്തുണ്ട് കേട്ടോ, നല്ല ഉറക്കാ. ഇവിടെ പിന്നെ രണ്ട് സുന്ദരന്മാര്. ഹായ്. മൂക്കൊരു ചതഞ്ഞ പോലെ കേട്ടാ. ആരോ ഒന്ന് ഇടി കിട്ടൂലേ ആ ലുക്ക്.
ഇവിടെ കിടക്കണ നോക്കിയേ, രണ്ടെണ്ണം മതി മറന്ന് കിടക്കട്ടാ. നല്ല ഫുഡ് അടിച്ച് സുഖം ലാവിഷ് കിടത്തം. ഏതോ ഉറങ്ങണോക്കടാ.
അവിടെ ഉണ്ട് സാധനം.
പാമ്പ്.
പാമ്പ മേത്തെടുക്കുന്നു. ഞാൻ പിടിക്കുന്നത് എടുക്കുവോ?
ആ ആ എടുത്തരാലോ. കളർ കോഴിയില്ലേ?
കളർ കോഴിയല്ലത്, വെറൈറ്റി സാധനത്.
ഏ
ഇത് എന്താ അവിടെ ഏത് ചിഹ്നം? Silky Silky chicken കോഴിയണത്തിൽ പറ്റണം കേട്ടോ.
silk chicken. ആ കോഴി തന്നെ, സിൽക്കി കോഴിയില്ലേ?
ഇതെങ്ങനെ പ്രൈവറ്റ് സ്ഥാപനം?
ആ
അതാ പ്രൈവറ്റ്
പ്രൈവറ്റ് ആണല്ലേ.
ഇതെങ്ങനെ സ്ഥിരമായിട്ട്
ഇതാ താൽക്കാലികമാണോ അതോ സ്ഥിര?
താൽക്കാലികമാണോ അതോ എങ്ങനെ സംഭവം അറിയില്ല. ഫസ്റ്റ് ഇത് എപ്പോ വന്നത്?
7 മാസമായില്ലേ?
7 മാസമായില്ലേ? ലവ് ബേഴ്സിൻ്റെ കേട്ടോ, നല്ല വെറൈറ്റി സാധനം.
ഇത് കലങ്ങിണ്ടല്ലേ? ഓർഡർ ആയിട്ടുണ്ട്. ഓർമ്മണ്ടാ?
എനിക്കറിയാം അവിടെ
ആ ഡ ഡ എൻ്റെ അമ്മോ. ഡ ഡ ഡ ഇവിടെ ഇവിടെ പോയി. മരത്തുമ്മ സുഖമായിട്ട് ചാരി കിടന്നുറങ്ങണുണ്ട് കേട്ടാ. ഇങ്ങനെയും കുരങ്ങന്മാരാ, ആദ്യമായിട്ടാണ് കേട്ടോ അത്. ഹേയ്, എന്താ ഉടുമ്പാണത്?
ആ ഉടുമ്പിന്റെ കാറ്റഗറി.
ഉടുമ്പാണല്ലേ? എന്താടാ പാമ്പാ? ഇതാണ് ഓർമ്മല്ലേ ഉരുണ്ട് പോണത്?
ഇത് മറ്റേ ബോള് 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 പോലെയാണല്ലേ?
തൊട്ട് കഴിഞ്ഞാൽ ബോൾ പോലെ പോണേ. ഓന്ത്. ഇതെന്താടാ ചെറുതില്ലേ? ഉറക്ക. അയ്യോ
ഇതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ടൈപ്പ് ആണല്ലോ.
ദൈവമേ വിഷ്ണു. അയ്യോ കടിക്കൊന്നുമില്ല, അമർത്തണ്ട.
ക്യാഷ് വേണ്ട. എൻ്റെ തോളി ജസ്റ്റ് വെച്ച് തരുമോ? അയ്യോ
ഇതൊരു രീതിയിലത്.
അയ്യോ, ഇനി എടുത്തോ? ഞാനങ്ങനെ നോക്കിയിട്ടില്ല. റബ്ബർ പോലെ ഉണ്ടല്ലേ? ഇതാണ് മൈന അല്ലേ?
ഇല്ലത്
മൈനയുടെ കാറ്റഗറി പോലെ പൊന്മാന.
നല്ലത്.
ഗായ്സ്, ഇപ്പൊ ഒരു 7 മാസമായിട്ട് ഇത് തുടങ്ങിയിട്ട്. അപ്പോ ഇത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വരുന്നുള്ളൂ ആൾക്കാര്. നടന്നു കഴിയുമ്പോൾ കുറച്ച് അധികം ഏരിയ ഇല്ലെങ്കിലും നല്ല ഗാർഡൻ ആട്ടോ അവിടെ. ചുറ്റും നല്ല രസമുണ്ട്. പിന്നെ മരങ്ങളൊക്കെ ഒരുപാടുള്ള കാരണേ ശരിക്കും ഒരു പ്രകൃതി വൈബ് തന്നെ കേട്ടോ അത്. പാമ്പാണ് ഹൈലൈറ്റ്. നല്ലൊരു സേവല് ചാത്തൻകോഴി കേട്ടാ. കുറേ ഉണ്ട് കിളികൾ കേട്ടോ അവിടെ ആയിട്ടൊക്കെ. ഒന്ന് സെറ്റ് ഇട്ടാൻ അടിപൊളിയാ. ഓക്കെ, തത്ത ഇതാണ് മേലേക്ക് ഇരിക്കുന്ന ടൈപ്പ് കേട്ടാ. ഹലോ, കടിക്കോ? ഉണ്ടാ, അവൻ കടിക്കണ കടിക്കടാ. എന്താ നോക്കിയേ, അരയന്നം പോലത്തെ കുറേ സംഭവങ്ങൾ. കിളികളെ സെക്ഷൻ കേട്ടോ. ഇവിടെ ഒരു ഓന്തുണ്ട് കേട്ടോ, നല്ല കേട്ടില്ല ഓന്ത്. പല ടൈപ്പ് പ്രാവുകളാണ്, മയിൽപ്രാവ്, അങ്ങനെ കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ. അടി നോക്കി കാണാം ചെറിയ ചാത്തൻ കോഴികൾ, കോഴി വർഗങ്ങൾ. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കടാ. ഡാ ഇവിടെ മൈൻഡില്ലല്ലോ. ആ ഇവിടെ നോക്കടാ, ഇങ്ങോട്ട് തിരിയടാ. ഡാ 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 ഇവിടെ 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 ഇവിടെ. No mind. കൊരങ്ങ വർഗന്മാരാണ് തോന്നുന്നു. കൊരകൻ്റെ പോലെ ഉണ്ട് കേട്ടോ. ഏതാ ജീവിന്ന് അറിയില്ല. നല്ല രസമുണ്ട് കാണാൻ. സെറ്റ് ലവ് ബേഴ്സുകളാണ്. സെറ്റ് അടിപൊളിയാട്ടാ കാണാൻ. കൂടുതലും ഗാർഡനാണ് രസം. ഞാൻ നോക്കുമ്പോൾ കാണാൻ ഒരു ഭംഗി ശരിക്കും ആസ്വദിക്കാട്ടോ. ഭയങ്കര വെറൈറ്റി പൂക്കളൊക്കെയാണ് ഉണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. മനുഷ്യന്മാരുടെ അണങ്ങണ പോലത്തെ ഒരു കിളി കേട്ടത്. ഇതൊക്കെ കയ്യുമൊക്കെ വന്നിരിക്കും. ഞാൻ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ വർഷം ഞാനൊരു പീക്കു പാർക്ക് സേലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഈ പക്ഷീനൊക്കെ എൻ്റെ കൈമ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഹായ്, ഹലോ, ഒരു വ്യത്യസ്തനായ ഒരു അണ്ണാൻകുട്ടി ഉണ്ട് ഇവിടെ. അണ്ണാൻ അണ്ണാൻ കളറൊക്കെ ഡിഫറെന്റ് ആണ്. എന്താ മേല് കയറിയിരിക്കുന്നു കേട്ടോ. കൊള്ളാലോ, അടിപൊളിയാട്ടാ. എന്റെ ദൈവം.
നമ്മുടെ മേശ
മേല് കയറണില്ലല്ലോ, കുറച്ചേരം നിക്കണത്.
കയറുന്നില്ലെന്നോ കുറവായ കാരണം കൈ കൊടുക്കണ്ടല്ലോ. ഉണ്ടല്ലേ?
ഇല്ല മോനെ, ഇല്ല മോനെ, ഇല്ല മോനെ, ഇല്ല. നമ്മളന്ന് പീക്കോ പാർക്ക് പോയപ്പോ കുറേ കയറിയില്ലേ തലമണ്ടയ്ക്ക്? അത് വേറെ ടൈപ്പ് തോന്നല്ലേ, സെയിം ആണല്ലേ?
അതൊക്കെ ഇതന്നെ സാധനം.
നോക്കി നോക്കാ കയറുമെന്ന്. ക്ലാസ്
കിട്ടി.
കിട്ടി,
എവിടെ?
വേറെ കിട്ടിയല്ലോ.
ഏ
അങ്ങനെ പാക്ക് ചെയ്ത് വീട്ടിൽ കൊണ്ടോക്കോ.
നിങ്ങളെ കാണുമ്പോ ഇഷ്ടമല്ലാണ്ട്
നേരത്തേക്ക് വരുമ്പോ പോവല്ലോ. ആ അത് കലക്കട മോനെ, ഞാൻ വിചാരിച്ച തന്നെ വന്നു. കടിച്ച് പറിക്കടാ. വാ വാ വാ, എന്റെ കൂടെ വാ. ഓയ്. എന്റെ തലയിലൊന്നും ആരും ഇരിക്കണില്ല.
കാണുന്നൊക്കെ
ആ ഇതെന്ത് ഞാൻ കുറച്ച്
വരാ കുറഞ്ഞു പോകണ്ടോ?
അങ്ങനെ ഭയങ്കര ഇഷ്ടല്ലോ.
അയ്യോ.
വാ വാ, കേറ്. യെസ്, കേറിട്ടാ.
ചെവി കടിക്കും.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
പോയാ
എന്താ മോൻ്റെ പേര്?
പോയാ പുറത്തുനിന്ന് പോയാ.
ആ പുറത്തുണ്ട്. ആ എൻ്റെ പുറത്തിരിക്കണ്ടല്ലോ. അന്നെ ഭയങ്കര വീക്ക് ഇഷ്ടാടാ അവർക്ക്. അവിടെ നോട്ടടാ, നല്ല രസമുണ്ട് കാണാൻ. നമ്മളെ പുറത്തേക്കൊന്നും കേറുന്നില്ല.
കയ്യടിക്കണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
അയ്യോ, ഇതല്ലേലോ.
എന്ത് മേലെ ഇരിക്കണ്ട
ഉണ്ടല്ലേ?
പൊടിച്ച് തിന്നാട്ടാ. ആ കൈ കടിക്കുന്നോടാ.
ഗൈസ്, നമ്മളിപ്പോൾ ഫാർമിലത്തെ ചില പക്ഷികളുടെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. കണ്ടില്ലേ?
വീട്ടിലൊട്ടക പക്ഷിയല്ലോ. അവരാ ബോർഡ് ഷീറ്റ് ലിസ്റ്റ് തന്നില്ല എനിക്ക്. അവരാ ഇത് ഇന്ത്യയിലൊന്നുമില്ല.
ഇന്ത്യയിലൊന്നുമില്ല, എൻ്റെ ഉള്ളത്
അതല്ല, അവരവിടുന്ന് എന്തോ നോട്ടീസ്.
അത് ഞാൻ കളഞ്ഞു.
അടിപൊളി
അതവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ, ഇവര് രണ്ടുപേരും ഫ്രണ്ട്സുകളാട്ടാ. അപ്പുറം ഇപ്പുറം കണ്ടില്ലേ?
ഇതെന്താ ഇത്? പ്രാവാണ്.
എന്താ തത്തയുടെ ഐറ്റംസ് ആണ്. ഇപ്പുറത്ത് വേറെ ആള്. ഒരുപാട് ചേമ്പിലകളുണ്ട് കേട്ടോ. ചേമ്പിൻ്റെ വെറൈറ്റി മുളകൾ കണ്ടോ? കുറേ വെറൈറ്റി ചേമ്പ്. ഉള്ളിൽ കയറിക്കാനേ പറ്റും. ഉള്ളിലെ കാണല്ലോ കണ്ടോ? ഇത് കുറച്ച് കടിക്കണം ജാതി കേട്ടാ.
ഇതല്ലേ?
ആ തൊട്ടരുന്ന് എഴുതിയുണ്ട്. ഇവൻ കുറച്ച് ഡേഞ്ചറാണ്.
എന്ത് സാധനം?
എന്തോ ഒരു മലയണ്ണാൻ പോലെ ഉണ്ടല്ലേ? കീരിയുടെ ഒക്കെ വർഗ്ഗമാണല്ലേ?
മലയണ്ണാനാ? മലയണ്ണ അങ്ങനെയല്ല.
മണ്ണ് മാന്തി പോണ മറ്റേത്. ഓ സെക്ഷൻ കഴിഞ്ഞല്ലേ? ആയി. ഇത് മയിലിൻ്റെ ആണല്ലേ? ഇത് മയിലിൻ്റെ ഗുണമല്ലേ? ഛേ, മയിലിൻ്റെ ഗണം. അതിൻ്റെ പിന്നാലെ വരണ്ട. അനക്ക് പക്ഷികൾ ഭയങ്കര ഇഷ്ടമാണ് തന്നെ.
ആ, ഞങ്ങളൊക്കെ എന്റെ പിന്നാലെ വരണേ.
നിന്റെ ഇൻ്റെ പിന്നാലെ വാടാ നീ. വാടാ, വാ വാ.
അവിടെ എന്റെ തേടിട്ടാ വരണേ.
അവിടെ പറയണ്ട കേട്ടോ.
ഞാൻ പോകുമ്പോ കണ്ടില്ലേ?
എന്താ നന്നായി നോക്കിയിരിക്കണ്ടല്ലോ.
വെറൈറ്റി സാധനം കേട്ടത്.
അന്നെ തന്നെ നോക്കിയിരിക്കുന്നു. ഇത് കണ്ടിരിക്കാൻ നല്ല രസമല്ലേ? പകല് മൊത്തം പക്ഷികളെ കൊഞ്ചിക്കുക, രാത്രി അതിനെ പിടിച്ചിട്ട് തിന്നുക.
എന്താ എന്താ ഒന്നുമില്ല, സംസാരിക്കണ്ടത്. സൗണ്ട് കേട്ടോ?
എന്തൊക്കെ പറയുന്നുണ്ട്.
ആ, ഉറക്കം വരുന്നുണ്ട്.
അതെ, വേറെ നോക്കിയേ. ആ വന്ന് കൂടെ വരുമല്ലോ. എന്താ തിന്നാൻ കൊടുത്താണ് മുട്ട?
എന്താ അറിയില്ല.
ആ തിന്നാൻ കൊടുത്താണോ അല്ലേ?
ഏ
ഏ വാ വാ.
നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ, കൊടുക്കല്ലേ. നിക്കട്ടെ, ആനി കൊടുത്തോ.
ഞങ്ങൾ എടുത്ത ഫോട്ടോ എടുത്ത് ഷാജു എല്ലാരും എടുത്തിട്ടുണ്ട്.
എന്തുള്ള
അതിന്റെ ഒരു ഫോൺ ഞങ്ങൾ എടുത്ത കുറച്ച്.
ഇപ്പൊ നമ്മൾ ഒട്ടകത്തിനോട് ടാറ്റ പറഞ്ഞിറങ്ങാട്ടോ. ഒട്ടകമേ ടാറ്റ.
അപ്പൊ ഗൈസ്,
ഗായ്സ്, അപ്പം നമ്മളിവിടുന്ന് ഇറങ്ങാം കേട്ടോ. എന്തായാലും ഒരു ചെറിയൊരു സംഭവമാണ്, വലിയ ഇതൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഫാമിലിക്കൊക്കെ നന്നായിട്ട് അടിച്ചു പൊളിക്കാം. ഇപ്പോൾ പാമ്പിനെ നമുക്ക് കയ്യിലെടുക്കാം, പിന്നെ കുറേ കുറേ അണ്ണാനും ഇതിനൊക്കെ നമുക്ക് കയ്യിലെടുക്കാം, പക്ഷികൾക്ക് തീറ്റ കൊടുക്കാം. ചില പക്ഷികളെ കൂട്ടിൽ നമ്മളെ വന്ന് തലയിലും കയ്യിലൊക്കെ വന്നിരിക്കും. അങ്ങനെയാണ് കുറേ കുറേ സംഭവങ്ങളായിട്ടുള്ളത്. ഇതിന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മറൈൻ എക്കോ ഉണ്ട്, അത് ഭയങ്കര വെറൈറ്റിയാണ്. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് കറങ്ങണം, ബീച്ചൊക്കെ ഒന്ന് പോകണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങി കേട്ടോ. ഇനി ഇവിടുത്തെ പഞ്ചവടി ഭാഗത്തുള്ള ഇട്ടവട്ടെ കാണിച്ചു തരാം. സംഭവത്തിലുള്ള പഞ്ചവടിയാണ് നമ്മൾ ഇവിടുത്തെ തൃശ്ശൂർ പഞ്ചവടി. അപ്പോൾ പഞ്ചവടിയിൽ പുതിയത് വന്നുള്ളതാണ്, ബോർഡും കാര്യങ്ങളൊന്നും ഇല്ല. ചോദിച്ച് ചോദിച്ച് വേണം വരാൻ. മറൈനൊക്കെ ബോർഡൊക്കെ ഉണ്ട്, ഇതിന് ബോർഡില്ല മെയിനായിട്ട്. അപ്പോൾ ഒന്നുകൂടി ഡെവലപ്പായി വരും കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ വണ്ടി ഇതാ ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങിറങ്ങാം കേട്ടോ. ഇവിടെ ഇട്ടോട്ടൊന്ന്. ഇപ്പോൾ രണ്ട് നാരങ്ങ സോഡ കുടിക്കാന്ന് വെച്ചിട്ടാ. ഇവിടെ ഉപ്പിലിട്ട് വെച്ച അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടല്ലേ, പല ടൈപ്പ് സാധനങ്ങൾ, പിന്നെ പല കളറ് വെള്ളങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നാരങ്ങ സോഡ കുടിക്കണം. എനിക്കതാ വേണ്ടത് നാരങ്ങ സോഡ അല്ലേ?
ആ
ഉപ്പ് സോഡ രണ്ടുണ്ട്, ഏത് വേണം എടുക്കാം.
സോഡാ.
സോഡ വന്നുട്ടാ. ഇവിടെ കുറേ ഒഴിഞ്ഞ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഉണ്ട്, ഇഷ്ടംപോലെ ഒഴിഞ്ഞ സ്ഥലങ്ങളുണ്ട്. അവിടെ കുറേ കാറ്റാടി മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ആ ഭാഗത്തായിട്ടൊക്കെ. അവിടെ ആൾക്കാർക്കൊക്കെ ചെന്നിരിക്കാനൊക്കെ നല്ല അടിപൊളിയാട്ടാ. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ പോയിട്ടൊക്കെ വരാം. ഇവിടെ കുറേ കാര്യങ്ങൾ വേസ്റ്റൊക്കെ അടിച്ചിട്ടേ, വീട്ടിൽ പൊളിച്ചിട്ട് ബാക്കിയൊക്കെ അടിച്ചിട്ട് റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കാറൊക്കെ വരാൻ വേണ്ടിയിട്ട്. നേരെ അവിടെ ബീച്ചാണ്. പക്ഷെ ബീച്ചിൻ്റെ രസം ഇതിൻ്റെ ഇടയിൽ കുറേ കുറേ സ്ഥലങ്ങളായിട്ട് കാണാൻ.
ഇപ്പോൾ ബീച്ചൊക്കെ ഇവിടെ അവസാനിച്ചിട്ടോ. ഇതുവരെ റോഡുള്ളൂ. അപ്പോൾ നല്ല വെയിലാണ്, എളുപ്പമല്ല നടക്കാൻ. ഇവിടെ കണ്ട കാറ്റാടി നല്ല വൈബാട്ടാ. നേരെ എന്നാ കുറേ കാറ്റാടികളുണ്ട്. നമുക്ക് അതിൻ്റെ ഇടയ്ക്കൊക്കെ പോയി ഇരുന്നിട്ട് വരാം. ഇവിടെ നല്ല കാറ്റ് വേണമെന്നേ. ഒരു ചെറിയൊരു സിമെൻറ്റിൻ്റെ ഒരു സ്ലാബ് വാർത്തിട്ടേക്കണം കേട്ടോ, ഇരിക്കാനൊക്കെയാണ്. ഇവിടെ ഷോപ്പൊക്കെ ആയിരുന്നു, ഇപ്പം ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. നല്ല രസമുള്ളൂ ഇതിലെ ഇടയിൽ കൂടെ ഒക്കെ നടക്കാന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ കടപ്പുറത്തിൻ്റെ ഭാഗത്തേക്ക് പോകാൻ പറ്റൂല, അവിടെ നല്ല ചൂടാണ്. അപ്പൊ ഇങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ ഒരു വേറൊരു വൈബ് തന്നെയാണ്. കണ്ടില്ലേ, ഇതൊക്കെ ഒരു കാടാണ്. നമ്മളൊരു വനമേഖലയ്ക്ക് എത്തിയൊരു ഫീലാണ് ഇവിടെ വരിക കേട്ടോ. അവിടെ കൊണ്ട് കുറേയൊക്കെ തകർന്നു പോയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ചെറിയ കടകളൊക്കെ ആയിരുന്നു, പിന്നെ കടൽക്ഷോഭമൊക്കെ വന്ന കാരണമാവും. പിന്നെ പോലീസുകാരെ ഇത് വനമേഖല എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ ഒന്നും അങ്ങനെ ഇത് അനധികൃതമായിട്ടുള്ള ഷെഡ് ഒന്നും വെക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണമൊക്കെ തോന്നുന്നു ഇതൊക്കെ പൊളിച്ചു പോയേക്കണം. ഇവിടെയൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇവിടേക്ക് ഈ കടകളൊക്കെ വരികയാണെങ്കിൽ ഒന്നുകൂടി രസമായേനെ. ഇതിൻ്റെ ഇടയിലൊക്കെ ആൾക്കാർക്കൊക്കെ ചെന്നിരിക്കുമ്പോൾ വേറൊരു ഫീലാണ്. നമ്മളതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറുകയാണ് കേട്ടോ. കണ്ടില്ലേ, നടന്നു നടന്ന വഴിയാട്ടോ ഈ കാണുന്നത്. നേരെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ പക്ഷേ ഇവിടെ നല്ല വെയിലുണ്ട്. ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ആ ഇങ്ങോട്ട് കയറിയപ്പോൾ കൂളിംഗ് അല്ലേ? അവിടെ നല്ല കൂളിംഗ് കേട്ടോ. കാടിൻ്റെ പ്രതീകം. അയ്യോ എളുപ്പമല്ല. കണ്ടില്ല, ഫുള്ളൊരു കാറ്റാടിയാണ് ഇതൊക്കെ. കാറ്റാടിയല്ല, എന്തൊരു ചെടിയാട്ടോ അത്, മരം. രസമുണ്ട് കാണാൻ. എങ്ങനെയുണ്ട്? അടിപൊളി വൈബ് ഏരിയ അല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആ കുറേ നല്ല മുള്ളുണ്ട് കേട്ടോ, കാല് വന്നേ കുത്തുന്നുണ്ട്.
കുത്തുന്നുണ്ട്.
ആകെ പുല്ലേ, ബെഡായില്ലേ.
Pine forest.